ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, പരിശുദ്ധ അമ്മയ്ക്ക് പേരിട്ട ദിവസം മറിയം, സെപ്റ്റംബർ പന്ത്രണ്ട്. ഈ പുണ്യദിനത്തിലെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കറിഞ്ഞുകൂടാത്തൊരു തിരുനാളാണിത്. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പല കുടുംബങ്ങളിലും മാതാപിതാക്കളിൽ നിന്നും കൈവിട്ടു പോകുന്ന മക്കൾ, കൈവിട്ടു പോകുന്ന മക്കളെ പ്രതി നാം ദുഃഖിക്കുമ്പോൾ മാതാപിതാക്കളിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഒരു വികാരിയച്ഛൻ അച്ഛനോട് സിസ്റ്ററിനോട് പങ്കുവെക്കുകയായിരുന്നു. വളരെ മോശപരമായ രീതിയിൽ വസ്ത്രധാരണം ചെയ്ത് ദേവാലയത്തിലെ പരിശുദ്ധ കുർബാനയ്ക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരു മകളെ അമ്മയുടെ അടുത്ത് വെച്ച് കണ്ടപ്പോൾ ആ അമ്മയോട് മകൾക്ക് നേരെ വിരൽ ചൂണ്ടി ഈ വികാരിയച്ഛൻ പറഞ്ഞു, നിങ്ങൾ ശരിയായ രീതിയിൽ മകളെ വസ്ത്രധാരണം പഠിപ്പിക്കുകയും ദേവാലയത്തിലേക്ക് കൊണ്ടുവരികയും പറഞ്ഞയക്കുകയും ചെയ്യണം. അപ്പോൾ ഈ അമ്മ പറഞ്ഞൊരു മറുപടിയാണ് അച്ഛൻ സിസ്റ്ററിനോട് പറഞ്ഞത്, വളരെ ഖേദകരമായിട്ട്. എൻ്റെ മകൾ ഇങ്ങനെ വരുന്നത് മൂലം വികാരിയച്ഛനായ നിങ്ങൾക്ക് വികാരം വരുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. ഒരമ്മയും പറയാൻ പാടില്ലാത്ത മറുപടി. ഈ അനുഭവങ്ങൾ തന്നെ സിസ്റ്ററുടെ ജീവിതത്തിലുണ്ടായി. ഒരമ്മയെയും മകളെയും ഇരുത്തി സിസ്റ്റർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ടും കയ്യിൽ പച്ച കുത്തിയൊക്കെ വന്നിരിക്കുമ്പോൾ പല കാര്യങ്ങളും വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ ഈ മകൾക്കൊരു അവാർഡ് കിട്ടി സിസ്റ്റർ സംസാരിക്കുന്നത് പോലെയാണ് ഈ അമ്മ സിസ്റ്ററിനെ നോക്കിയിരിക്കുന്നത്. വളർത്തു ദോഷങ്ങൾ, കുടുംബത്തിലെ വളർത്തു ദോഷം, മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ മാതാപിതാക്കൾ ഒട്ടും അത് അംഗീകരിക്കാത്ത വിധത്തിലെ സംസാരിക്കുന്ന ഒരു രീതി. പ്രിയപ്പെട്ടവരെ, ഒരു കണ്ണ് ദൈവത്തിലും ഒരു കണ്ണ് നിങ്ങളുടെ മക്കളിലും എപ്പോഴും ഉണ്ടായിരിക്കണം, എപ്പോഴും ഉണ്ടായിരിക്കണം. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഭാ സ്ഥാപകനായ അപ്പനായ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ നൂറ്റാണ്ട് വർഷങ്ങൾക്ക് മുൻപ് നല്ല അപ്പന്റെ ചാവരുൾ കുടുംബചട്ടം എഴുതിയ ആ ഒരു ലീഫ്ലെറ്റ്, ആ ഒരു ബുക്ക് വീടുകളിൽ ഇടയ്ക്കിടെ ഈ കാലഘട്ടത്തിൽ വായിക്കുന്നത് വളരെ നല്ലതാണ്, വളരെ നല്ലതാണ്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് സിസ്റ്റർ പ്രാർത്ഥിക്കുകയാണ്.